വാവേ നടക്കാൻ വയ്യ നിക്ക് കുറച്ച് കുമ്പിട്ടാന്റെ തോളത്ത്.
ഇപ്പച്ചേ നിങ്ങളും വലിയ ഹൈറ്റില്ലാതെ കണ്ടു.
ആ ആ ഇംഗ്ലീഷുകാരന്റെ അടി ഒന്നാം തരം അടി നൂറ് മണിക്കറിയോ?
ആ ഞാൻ കണ്ടു. നിങ്ങൾക്ക് കിട്ടിണ്ടാവാ.
ആ തന്തെന്ന് ഓർത്തോ, തന്തൊക്കെ കിട്ടി. എനിക്കെന്ത് പ്രശ്നം?
ഇപ്പച്ചി നടക്കണോണ്ട് എനിക്ക് അങ്ങനെ നടക്കേ.
ആ ആ ഫോൺ അടിച്ചിട്ട് ആരെ നോക്കിക്കൂട്, നിക്കൂടെ.
പക്ഷേ നൂറാം നമ്പർ അല്ല
ആ ഹലോ.
എനിക്ക് എടുക്കട്ടെ.
ആ ആ ഹലോ, ആ പറഞ്ഞൂടി. ഞങ്ങളോനെ തച്ചിട്ടില്ല, ഓ ഞങ്ങൾ തച്ചിന്റെ ഊരെ കൊണ്ടിരിക്കണ പോലീസേ.
പോലീസേ പോലീസേ, എന്റെ അപ്പച്ചിനെ ആ തന്തേണ് അടിച്ച്.
അത് തന്റെ തന്തയല്ല, ഇംഗ്ലീഷ്കാരൻ. ആ പറഞ്ഞൂടി. ആ ആ ആ ഓനെക്കാട്ട് വല്ല ഗുണ്ട നിന്റെ വാവ. ആയിക്കോട്ടെ ശരി. ആ ഇത്
ഓടെ മുന്നിൽ പെടൂല.
Nasser is good fighter. My hand is very very injured.
പറ്റിയേ hospital ഹോസ്പിറ്റലിലേക്ക് പോണോ?
പോണോ?
പോണേ കറി പോവാ.
എനിക്ക് വയ്യ വാവേ.
എന്നാ നമുക്ക് പെരീക്ക് പോവാ.
പെരേക്കോ?
ആ
വയ്യെങ്കി ആസ്പത്രിക്കാ പോവാ, പെരേക്കല്ല. ഇത് പിടിച്ചൂടെ.
ശരി, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
ആ വെള്ളക്കാരനെ കണ്ടൊന്ന് എന്തായാലും അടിച്ചണം.
വെള്ളക്കാരനെ കണ്ടാലേ
അള്ളോ ഇംഗ്ലീഷുകാരൻ വേണ്ട. അല്ലോ ഓടിക്കോ. അല്ലോ മാവി പിടിച്ചിനെ പൊടി.
വരി വരി.
സിസ്റ്റർ സൂചന കുത്തൂലേ. അല്ലോ good morning, good afternoon.
നാസറാക്ക
Good afternoon. ആ ഗുഡ് ആഫ്റ്റർനൂൺ. എന്റെ തല്ലിട്ടിയാ.
നാസറാക്ക ഇംഗ്ലീഷുകാരെ പാവം കയ്യേറി.
You calling doctor doctor. എനിക്ക് വരിക, സൂചി ഞാൻ വരുന്നില്ല.
അല്ലപ്പച്ചേ അല്ലപ്പച്ചി പണി ചെങ്ങായി ചങ്ങായിക്ക് ഇഷ്ടമല്ലാത്ത പോലീസ് എന്ത് പറഞ്ഞാ
എനിക്ക് വാവേ വയ്യ. വാ, അനക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഒരു കുൽക്കൂസ് കയറ്റാൻ പറയാ.
Come on come on.
ഇതെന്തിനാ വാവേ? വാവേ അവനോട് പെരേക്കൊന്ന് വരാൻ പറയാ കേട്ടോ.
പോയി. അലോറിക്കോ. Yeah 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 my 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 വീട് വീട് yeah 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 visiting visiting yeah yeah yeah.
ഹോം ഹോം. എന്തിനാ അറിയോ? ആന ഇരുന്നാ പന്തം കത്തിക്കാൻ.
ആന വ- ആന ആന വരുമ്പോ elephant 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 elephant
ആന ആന elephant. No sand, no sand. That is vintage, vintage.
ആന വരുമ്പോ
Elephant, elephant, you correct, correct, correct.
ആന വരുമ്പോ പന്തം കത്തിക്കാനേ ആന വണ്ടേ.
പന്തം, പന്തം.
ആ
ബന്ധം
Fire, fire.
Yeah yeah.
Yeah.
വാവ എനിക്ക് നിക്കാൻ വയ്യ വാവ, ഒന്ന് പുടിച്ചേ.
അല്ല പക്ഷേ ഇവിടെ ഇവിടെ അവിടെ
എന്റെ കയ്യിൽ
Nasar കാക്ക, ഇരിക്കൂ ഇരിക്കൂ.
അവിടെ ആ അതെ.
ആ പറഞ്ഞൂടെ. ആ
നാസർ കാക്ക, my
അനെടുക്കോ അനെടുക്കോ.
Nasar കാക്ക, my hand is very very injury.
On wifi.
നിങ്ങളെ പെണ്ണുങ്ങള്
എന്റെ പെണ്ണുങ്ങളെ വിചാരാ.
No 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 wi wifi wifi
പണി വെക്കുന്ന
wifi
that money money no money
അയാൾക്ക് മണിയില്ല അത്രേ.
no money. പത്തൊക്കെ ഉണ്ടാവേ, നല്ലോണം പത്ത് കൊടുത്തേ.
That money no, that money no, cash cash.
ആ പൈസ തന്നെ കാര്യം.
ആ പൈസ എന്റെ അടുത്ത് അഞ്ച് പൈസ അല്ല.
Nasar കാക്ക, you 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 get in the kai, you get in the hand.
ഈ ചെങ്ങായിക്ക് പുറ്റിന്റെ ഒരു അടിന്റെ കുറവ് മതി.
അതിന്റെ കുറവോ?
No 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 no, money nahi money nahi.
എന്തൊക്കെ ഇതൊക്കെ ക- കിട്ടി.
അല്ലെങ്കിൽ ആ ചെങ്ങായിന്റെ കൈ ഒടിഞ്ഞു.
കയ്യൊടിഞ്ഞിക്കണോ?
Injury injury
injury injury.
Injury.
ആ ഇഞ്ചിന്റെ കാട്ടിൽ നിറയുണ്ട്, വേണമെങ്കിൽ പോയി പറ.
Not ginger, not ginger. Injury, bone damaged, bone broke. Bone bone.
കടയിലുണ്ട്. അഞ്ചു റുപ്യ കൊടുത്താ അഞ്ചു റുപ്യ കിട്ടുമോ?
Bone bone, എല്ല് എല്ല് പൊട്ടി.
രണ്ടുപേരാണോ?
Not എല്ല് കറി, എല്ല് പൊട്ടി, മ- പൈസ ഇല്ല.
കയ്യിന്റെ എല്ല് പൊട്ടി.
ആ
ബോക്സോ?
കയ്യിന്റെ എല്ല് പൊട്ടിയത്
പൈസ ഇല്ല, ഡോക്ടർ ഫീസ്.
ആ ആ
ഗവൺമെന്റ് കൊടുത്തോളൂ.
നാസർ കാക്ക, you is the mental mental.
ആ എന്റെ ഒക്കെ മട്ടന്മാരുണ്ട് കേട്ടാ.
കടയിലുണ്ട്, ഇപ്പോ.
Come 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 my my come
My നീ നീ
നീ ഇതിന്റെ രണ്ട് തന്നെ പോ.
ടു റുപ്പീസ്.
ആ
പിസ്കൻ
തുണി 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 തുണി.
പിസ്കൻ നാസർ. Money money
അയാളെ മണി.
പത്ത് എട്ട് എട്ടോ പറയാ.
not money, not money. തുണി തുണി തുണി. I am go. You is the fraud.
Bye bye bye. ഇതൊക്കെ തവളല്ല.
Fraud fraud.
ആ ടാറ്റ.
Tata tata
തവള തവള.
Tata.